ഈ ബേമ എന്ന് പറഞ്ഞ സംഭവം എന്താ? ബേമ എന്ന് പറഞ്ഞ വാക്ക് എവിടുന്നാ വന്ന? ബേമ എന്ന് പറഞ്ഞ വാക്ക് ലാറ്റിൻ ഹീബ്രുവിൽ നിന്ന് ഭീമ, ഭീമ എന്നുള്ള വാക്കിൽ നിന്നാ വന്നത്. ഈ ഭീമ എന്ന് പറഞ്ഞ സംഭവം എന്താ? അതായത് പഴയ നിയമ കാലഘട്ടത്തിൽ ഇപ്പോഴും നമ്മൾ കാണുന്ന സിനഗോഗുകളിൽ അവരോട് ചെന്ന് ഭീമയെന്ന് ചോദിച്ചാൽ അവർ കാണിച്ചു തരും. ഇപ്പൊ നമ്മുടെ ഫോർട്ട് കൊച്ചിയിലുള്ള പള്ളിയിൽ പോയിട്ട് ഭീമ കാണാൻ പറഞ്ഞാൽ ഭീമ കാണാൻ പറ്റുമോ അവിടെ? ഭീമ, ആ അതിന് ഭീമ എന്ന് പറഞ്ഞാൽ നമ്മൾ പരസുറിയാനി ബേമ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത് പണിത് എന്തിനു വേണ്ടിയാ? തോറ അവിടെ അവരുടെ സാങ്ച്വറിയിൽ അവിടെ തോറ വെച്ചേക്കും. സ്ക്രോൾസ് ആണ്, നാല് സ്ക്രോള് ആയിട്ട് അഞ്ച് സ്ക്രോളായിട്ട് ഈ സ്ക്രോൾസ് അവിടെ വെച്ചിട്ടുണ്ടാവും. ഈ സ്ക്രോൾ അവിടെ നിന്ന് എടുത്തിട്ട് എല്ലാവരുടെയും മുമ്പിൽ വായിക്കുന്ന സ്ഥലമാണ് ബേമ. ഈ ബേമ അതിന് അതിന്റെ പ്രായോഗിക വശം എന്താ? ഈ ക്രൗഡിന് നടുക്കായിരിക്കും ബേമ ഇരിക്കുന്നത്. ഒരു ദേവാലയത്തിനുണ്ട്. ഇപ്പൊ സിനഗോഗുകളിൽ, പഴയ സിനഗോഗുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നടുക്കായിട്ടായിരിക്കും ബേമ സ്ഥാപിച്ചേക്കുന്നത്. ആ ബേമ എന്ന് പറയുമ്പോൾ ഭൂമിയിൽ ആൾക്കാരിരിക്കണേന്ന് ഒരു തട്ട് പൊക്ക മുകളിൽ ഈ കൈ റെയിലൊക്കെ വെച്ചിട്ട് ഇത് വെക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ആഘോഷപൂർവ്വം ഇത് എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ബേമയിൽ വെച്ചിട്ട് ഇത് വായിക്കുകയും ഈ അവിടുത്തെ ആള്, അതായത് ജൂത പുരോഹിതൻ റബ്ബി അവരെ പഠിപ്പിക്കുകയും അത് പ്രഭാഷണം നടത്തുകയും ചെയ്യുമ്പോൾ എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയാണ്. അന്ന് മൈക്രോഫോണൊന്നും ഇല്ല. അപ്പം എല്ലാവരുടെയും മധ്യത്തിലിരുന്നാലേ ആൾക്കാർക്ക് ഇത് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് വാ തോറ വായിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ ഒരു പ്രധാനപ്പെട്ട ആചാരമാണ്. നമുക്ക് ആ സാബത്ത് ദിനങ്ങൾ തോറ വായിക്കുക എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട. അപ്പൊ തോറ എടുത്തിട്ട് അവർ ഈ ബേമയിൽ വെച്ച് വായിക്കുമ്പോൾ ചുറ്റും ഇരിക്കണ എല്ലാവർക്കും അവർ കറക്റ്റ് നടുക്കായിരിക്കും. അപ്പൊ എല്ലാവർക്കും കൃത്യമായിട്ട് ഇത് വായിക്കുന്ന കേൾക്കാം, പ്രാർത്ഥിക്കാം, അതോടൊപ്പം തന്നെ വിശദീകരണം കൊടുക്കുകയും ചെയ്യും. ഇത് ഇതിനു വേണ്ടിയാണ് ബേമ പണിതത്. അപ്പം പഴയ നിയമ ജനതയുടെ അതായിരുന്നു ബേമ എന്ന് പറയുന്നത്. ഇനിയിപ്പം നമ്മൾ നമ്മുടെ അപ്പസ്തല പ്രവർത്തനങ്ങളിൽ കാണി വായിച്ചാൽ കാണാൻ സാധിക്കും പൗലോസ് ശ്ലീഹയൊക്കെ സിനഗോഗുകളിൽ പോയി പ്രസംഗിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും അത്? രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇവർക്ക് വാഗ്ദാനം ചെയ്ത മിശിഹ വന്നെന്ന് അവരോട് പ്രഖ്യാപിക്കുക. അതായത് നമുക്ക് ജൂതന്മാർക്ക്, ജൂതജനതയ്ക്ക് വാഗ്ദാനം ചെയ്ത മിശിഹ വന്നെന്ന് ജൂതന്മാരോട് പ്രഖ്യാപിക്കുക. അത് പ്രഖ്യാപിച്ചാൽ മാത്രം പോരാ, ഈ തോറ എടുത്ത് മുന്നിൽ വെച്ചിട്ട് അത് വ്യാഖ്യാനിച്ച് അവരെ പഠിപ്പിക്കുക. അതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ അന്ന് ഗ്രന്ഥങ്ങൾ എവിടെയുള്ളത്? വിശുദ്ധ ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുന്ന സിനഗോഗുകളിലാണ്. അപ്പൊ സിനഗോഗുകളിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ഈ അവിടുത്തെ സാങ്ച്വറിയിൽ നിന്ന് അവിടുത്തെ നമുക്ക് വേണ്ട സാങ്ച്വറി എന്ന് പറയാം, മദ്ബഹ എന്നല്ല അൾത്താര എന്ന് എന്താണെന്ന് വെച്ചാൽ പറയാം, അവിടുന്ന് ഈ സ്ക്രോൾസ് തോറ ഗ്രന്ഥം എടുത്ത് ഇവിടെ വന്ന് ഇത് തുറന്ന് വെച്ച് വായിച്ചിട്ട് അവരോട് പറയും, ഈ രക്ഷകൻ ഇവിടെ വാഗ്ദാനം ചെയ്ത പ്രവാചകന്മാർ പ്രവചിച്ച രക്ഷകൻ ഇവിടെ വന്നിരിക്കുന്നു. ആ തോറയും തനാക്കുകളൊക്കെ ഉണ്ടാവും അവിടെ. ഈ തനാക്കിൽ നിന്നൊക്കെ എടുത്ത് വ്യാഖ്യാനം ചെയ്തിട്ടാണ് പറയുന്നത്, ആ ഈ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത രക്ഷകൻ വന്നിരിക്കുന്നു, അവൻ ജെറുസലേമിൽ അവിടെ ആയിരുന്നു, അവനവിടെ കുരിശും മരിച്ചു, അവനെ ദൈവം ഉയർപ്പിച്ചു. വാഗ്ദാനം ചെയ്ത മിശിഹായുടെ ലക്ഷണങ്ങൾ പഴയ നിയമ ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് അവിടെ പൗലോസ് ശ്ലീഹ അവിടെ വ്യാഖ്യാനിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പം അവർ നേരിട്ട് ഈ തോറ വായിക്കുന്നവരാണ്. അവർക്കത് കേട്ടാൽ മനസ്സിലാവും ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെ പൗലോസ് ശ്ലീഹ പറയുന്നത്. അങ്ങനെ ശിഷ്യന്മാരെ അവിടെ തോറ വായിക്കുകയും തനാക്കുകൾ എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്തതിന് ശേഷം അവരവരുടെ വീടുകളിൽ പോയിട്ട് അപ്പം മുറിക്കലായിരുന്നു ദിവ്യബലി. അപ്പൊ ഇത് വെറും അപ്പം മുറിക്കലായിട്ട് കാണരുത്. അന്ന് അപ്പം മുറിക്കൽ എന്ന് പറഞ്ഞ് ഈ പറഞ്ഞതുപോലെ ഈ കുദാശവചനങ്ങളേ ഉള്ളൂ, അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഇല്ല.
ഈ പ്രാർത്ഥനകളോ അനാഫറ പോലത്തെ പ്രാർത്ഥനാ രീതികളൊന്നും അന്നില്ല. അന്ന് അവർ ചെയ്തുകൊണ്ടിരുന്ന ഈശോ എന്താ കാണിച്ച? ഈശോ പെസഹായ ഒരു പുതിയ ഉടമ്പടി സ്ഥാപിച്ചു. അപ്പൊ പെസഹയുടെ ഭാഗമായിട്ട് എന്താ അവിടെ കൃതജ്ഞതാസ്തോത്രം എന്നുള്ളതാണ്. അപ്പൊ സങ്കീർത്തനങ്ങളാണ്, സങ്കീർത്തനങ്ങൾ ആലപിച്ചു കാണും. അങ്ങനെ സങ്കീർത്തന കൃതജ്ഞതാസ്തോത്രം ആലപിക്കുന്നു. അതിനുശേഷം ശിഷ്യന്മാരെന്താ ചെയ്യുന്നത്? ഈശോ അവരുടെ മുമ്പിൽ കാണിച്ച കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതിനുശേഷം അപ്പം മുറിക്കില്ല. എന്താ അപ്പം മുറിക്കില്ല? ഈശോ പറഞ്ഞതുപോലെ അവരോടൊപ്പം ഇരുന്ന് ആ അന്ന് ഈശോ എങ്ങനെ പെസഹ ആചരിച്ചു അതുപോലെ അവരുടെ മുമ്പിൽ ഇരുന്ന് എല്ലാവരും കാണുക അപ്പം മുറിച്ചിട്ട് അവൻ ചെയ്തത് ഇങ്ങനെയാണ്, അവൻ അപ്പം മുറിച്ചു വാഴ്ത്തി ഞങ്ങൾക്ക് തന്നു. അതുപോലെ അതേ വാക്കുകൾ ഈശോ പറഞ്ഞ അതേപോലെ വാക്കുകൾ അവർ ഉച്ചരിച്ചിട്ട് ഈ അപ്പം മുറിച്ച് അവർക്ക് കൊടുക്കും. അപ്പൊ അവർ വിശ്വസിച്ചിരുന്നു. അപ്പം മുറിക്കുമ്പോൾ ഈ മുറിക്കപ്പെടുന്ന അപ്പം കർത്താവിന്റെ ശരീരമാണെന്ന് ആദിമ ക്രൈസ്തവർ വിശ്വസിച്ചിരുന്നതിൽ രേഖകളുണ്ട്. കാര്യം ആദിമ ക്രൈസ്തവരെ പീഡിപ്പിക്കുവാനായിട്ട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇവർ മനുഷ്യ ശരീരം തിന്നുന്നുള്ള ആരോപണം ആരോപണം ഉന്നയിച്ചിട്ട് അവരെ പീഡിപ്പിച്ച കാര്യങ്ങളുണ്ട്. അത് ഇവർ നിഷേധിച്ചിട്ടില്ല. ഞങ്ങൾ യേശുവിന്റെ ശരീരം തന്നെ തിന്നണമെന്ന് അവർ അവർ വിശ്വസിച്ചിരുന്നു. അവർ അത് പ്രഖ്യാപിച്ചിരുന്നു. ഈശോയുടെ തിരുശരീരമായിട്ട് മാറുമെന്നും ആ തിരുശരീരം സത്താമാറ്റം സംഭവിച്ചുകൊണ്ട് ശരിക്കും തിരുശരീരവും തിരുരക്തമായി മാറുമെന്നുള്ള ബോധ്യം ആദിമ ക്രൈസ്തവർക്കുണ്ടായിരുന്നു. അതിന്റെ പേരിൽ പീഡ സഹിക്കാൻ പറ്റാൻ തയ്യാറായ മനുഷ്യരാണ് ആദിമ ക്രൈസ്തവർ. അപ്പൊ ഈ ആദിമ ക്രൈസ്തവ ചൈതന്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ് ഈ ജനാഭിയ കുർബാന. സിമ്പിളാണ്, സിമ്പിളായിട്ട് വളരെ മനോഹരമായിട്ട് ഈ ഈശോ എന്ത് ചെയ്തു അതുപോലെ നമ്മുടെ മുമ്പിൽ അനുഷ്ഠിക്കപ്പെടുകയാണ്. അപ്പൊ പറഞ്ഞു വന്നത് ഈ ഭീമ എന്ന് പറഞ്ഞാൽ ഇത് ജൂതന്മാരുടെ ഇതാണ്. അപ്പൊ ഈ ഈ നമ്മുടെ നമ്മുടെ വിശ്വാസം അനുസരിച്ച് വചനം മാംസമായി നമ്മുടെ വസിച്ചവനാണ്. അപ്പൊ അവ അവന്റെ വചനം വായിക്കാൻ വേണ്ടി ഇവിടെ ഭീമ പണിത് പ്രത്യേകം പണിയണമെന്ന് ആവശ്യമില്ല. കാര്യം എന്താ? ഈ വചനം മാംസമായത് ആരാണ്? ഈ വചനം തന്നെയാണ് മാംസമായി മാറിയത്. അതുകൊണ്ട് വചനം വെക്കാൻ വേണ്ടി വായിക്കാൻ വേണ്ടി പ്രത്യേകം പീഠം പണിയേണ്ട കാര്യം നമ്മുടെ തിയോളജിയിലില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഭീമ പണിയാൻ കാര്യം? ഇപ്പൊ നമ്മൾ ലാറ്റിൻ ചർച്ചിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ പുൾപിറ്റ് എന്ന് പറയും, അല്ലെ? പൾപ്പി നമ്മൾ ആ വാക്ക് പറഞ്ഞാൽ അത് ഒരു പൂവിന്റെ ഷേപ്പിലൊക്കെ നിന്നിട്ട് ഒരു ഒരാളുടെ അടി ആറടി പൊക്കത്തിലായിരിക്കും അതിരിക്കുന്നത്. അവിടെ ഗോവണിയുണ്ട്, അവിടെ കയറി നിന്നിട്ട് ഈ ബൈബിൾ വായിക്കും. എന്തുകൊണ്ടാണത്? അന്ന് മൈക്രോഫോൺ ഉണ്ടോ? അവിടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും കേൾക്കാൻ ഉയരത്തിൽ നിന്ന് ഒച്ച വായിക്കാൻ വേണ്ടിയാണ് ഈ അതുപോലെ തന്നെ പ്രസംഗം പറയാനും വചന പ്രഘോഷണം നടത്തുവാനും വേണ്ടിയാണ് അവിടെ ഈ ഈ ഇത് പണിതത്. അപ്പം എന്തിനാ ബേമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കേൾക്കണം. ഈ ബൈബിള് ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ എല്ലാവരും കേൾക്കുകയും അവർക്ക് ഈ വചനപ്രഘോഷണം നടത്തുമ്പോൾ എല്ലാവരും കേൾക്കാൻ വേണ്ടിയാണ് ഈ ബേമ എന്ന് പറഞ്ഞ സംഭവം ആദ്യകാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. ആ ഈ ഈ ഒരു കാര്യത്തിന് വേണ്ടി എക്സെപ്ഷണൽ ആയിട്ടുള്ള വിശ്വാസികൾക്ക് കേൾക്കണം എന്നുള്ള ധാരണയില്ല. അപ്പൊ പ്രസംഗിക്കുമ്പോഴൊക്കെ അവിടെ പോയി കേൾക്കും. ലാറ്റിൻ ചർച്ചിൽ ഇപ്പോഴും നമ്മൾ പറയാറുണ്ട്, എന്തുകൊണ്ടാണ് ലാറ്റിൻ ചർച്ചുകളിൽ പ്രത്യേകിച്ച് ലാറ്റിൻ ചർച്ച് എന്ന് പറഞ്ഞാൽ ഈ ലത്തീൻ റീത്തുകളിൽ എല്ലായിടത്തും ഇല്ല, അംബ്രോസിയൻ റീത്തിലില്ല, ബാക്കിയുള്ള റീ ചില റീത്തുകൾ ഉപയോഗിക്കുന്ന, ഇപ്പൊ നമ്മുടെ നോവസ് ഓർഡോ റോമൻ റൈറ്റിലെ നോവസ് ഓർഡോ ഉപയോഗിക്കുന്ന പള്ളികളിലൊക്കെ അവർ പറയാറുണ്ട് ബലിപീഠത്തിൽ നിന്ന് സുവിശേഷം വായിക്കരുതെന്ന്. അതെന്തുകൊണ്ടാണെന്നറിയാവോ? അപ്പൊ പറയുകണ്ട അവിടെ വായിക്കാറില്ല, അതുകൊണ്ട് ഇവിടെ നമുക്കും വായിക്കാൻ പാടില്ല, നമുക്കും ബലിപീഠത്തിൽ നിന്ന് വായിക്കണത് തെറ്റാണെന്ന് പറയും. എന്നാൽ നമ്മുടെ സീറോമലബാർ ക്രമത്തിൽ സുവിശേഷം വെക്കണത് എവിടെയാണ്? ഈ ബലിപീഠത്തിൽ തന്നെ കൊണ്ട് വെക്കണത്. ഒരു വശത്ത് ബലിപീഠത്തിന്റെ ഒരു വശത്ത് ഈ സുവിശേഷ ഗ്രന്ഥവും മറ്റേ വശത്ത് ഈ മാർത്തോമാ കുരിശെന്ന് വിളിക്കപ്പെടുന്ന മാണിക്യം കുരിശെന്ന് പറയപ്പെടുന്ന എന്നാൽ ഏത് കുരിശാന്ന് ഹൺഡ്രഡ് പെർസെന്റേജ് ആർക്കും ഉറപ്പില്ലാത്ത ആ കുരിശിനെ വെക്കണമെന്നാണ് ഈ പുതിയ തക്സല നിയമത്തിലുള്ളത്. അപ്പൊ അവിടെ കൊണ്ട് സുവിശേഷം വെക്കാമെങ്കിൽ പിന്നെ അവിടെ ഇരുന്ന് വായിക്കണ എന്താ കുഴപ്പം? അപ്പം ആൾക്കാർക്ക് കേൾക്കാൻ വേണ്ടി മധ്യത്തിൽ വന്ന് കേൾക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ബേമ സ്ഥാപിച്ചത്.
അല്ലെ ആ ഒരു ആ ഒരു സിസ്റ്റം ഉണ്ടായത് അതിനു വേണ്ടിയാണ്. അപ്പൊ ഈ പറഞ്ഞു വന്നത് ലാറ്റിൻ ചർച്ചിൽ എന്തുകൊണ്ടാണ് ഈ ഈ ഇത് പറഞ്ഞ പോലെ സൈഡ് വചനമേശയിൽ സൈഡിലുള്ള ടേബിൾ ഇട്ട് ആൾത്താരയിൽ നിന്ന് വായിക്കാത്തതെന്ന് പറഞ്ഞാൽ, ഒരു ഡീക്കൻ പ്രസന്റ് ആണെങ്കിൽ ലാറ്റിൻ ചർച്ചിൽ ഒരു ഡീക്കൻ പ്രസന്റ് ആണെങ്കിൽ സുവിശേഷം വായിക്കാനുള്ള അവകാശം ഡീക്കനാണ്. ഒരു പുരോഹിതൻ അവിടെ ഉണ്ടെങ്കിൽ പോലും ഡീക്കൻ ആ ലിറ്റർജിയിൽ പ്രസന്റ് ആണ്. ആ കുർബാന നടക്കുന്ന സമയത്ത് ആ ഡീക്കൻ പ്രസന്റ് ആണെങ്കിൽ അതിനുള്ള വചനം വായിക്കാനുള്ള അവകാശം ഡീക്കനാണ്. അതൊന്നും വേണ്ടെങ്കിൽ നമ്മൾ നോക്കിയാൽ മതി, മാർപ്പാപ്പയുടെ ഏതെങ്കിലും കുർബാന നോക്കിയാൽ മതി. നമ്മൾ മാർപ്പാപ്പയുടെ മാസമായിട്ട് വലിയ ആൾക്കാർ കൂടുന്ന പ്രധാനപ്പെട്ട വിശുദ്ധരെ പ്രഖ്യാപിക്കുന്ന കുർബാനകളുണ്ടെങ്കിൽ നമുക്കറിയാം ഓർത്തഡോക്സ്, ചിലപ്പോൾ ഓർത്തഡോക്സ് സഭയിലെ ഒരു ഓർത്തഡോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗരസ്ത്യ ഓർത്തഡോക്സ് സോറി ഓർത്തഡോക്സ് അല്ല പൗരസ്ത്യ കത്തോലിക്ക സഭയിലെ പ്രത്യേകിച്ച് ഗ്രീക്ക് ബൈസാന്തിയൻ ചർച്ചിലെ ആരെങ്കിലൊക്കെ ഡീക്കന്മാരായിരിക്കും അവിടെ വന്ന് ഈ സുവിശേഷം വായിക്കണത്. അത് വായിക്കണേ മാർപ്പാപ്പ ഡീക്കൻ പോയി അനുഗ്രഹം മേടിച്ചിട്ട് വന്നിട്ട് ഇവർ ഇവിടെ നിന്ന് വായിക്കണ കാണാം. കാര്യം എന്താ, ഡീക്കൻ പ്രസന്റ് ആണെങ്കിൽ ഇപ്പം ലാറ്റിൻ ചർച്ചിൽ ഡീക്കൻ കുർബാന പങ്കെടുക്കുന്ന ഡീക്കൻ പങ്കെടുക്കുന്ന ഒരു കുർബാന നോക്കിയാൽ മതി, ഡീക്കനായിരിക്കും ഈ വചനം വായിക്കുന്നത്, പുതിയ നിയമം അതായത് സുവിശേഷ ഭാഗം വായിക്കുന്നത് ഡീക്കനായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഡീക്കൻ പട്ടം കിട്ടാതെ ബലിപീഠത്തിൽ പോയി ശുശ്രൂഷ ചെയ്യാൻ അവിടെ സമ്മതിക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഡീക്കൻ വായിക്കേണ്ടതുള്ളത് കൊണ്ടും ആ ഒരു രീതിക്കാണ് ഈ ഇത് ഈ ഈ ട്രഡീഷൻ ഇങ്ങോട്ട് മാറിയത്. അപ്പൊ അതാണ് അതിന്റെ പ്രധാന കാരണം. അല്ലാതെ വചനം അവിടെ വായിക്കാൻ വായിക്കരുതെന്നുള്ള നിയമത്തിന്റെ കാരണം കൊണ്ടല്ല, ഡീക്കന്റെ ജോലിയാണ്. അപ്പൊ ഡീക്കൻ അന്ന് പഴയ നിയമ നിയമകാലഘട്ടം അല്ലെങ്കിൽ പഴയ ആദ്യ ക്രൈസ്തവർക്ക് സുവിശേഷം പ്രഘോഷണം നടത്തിക്കൊണ്ടിരുന്നത് പ്രധാനപ്പെട്ട ജോലി ഡീക്കന്റെ ജോലിയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പം വീണ്ടും പറയുന്നു, ഈ ഇങ്ങനെയുള്ള ആചാരങ്ങൾ നമ്മൾ കാലത്തിന്റെ അനുസരിച്ച് ഒരു ആചാരം, അപ്പം ആചാരങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പം ആചാരങ്ങൾ ആവശ്യത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ അതിഭാവുകത്വം പറഞ്ഞ് അതി അതിഭാവുകത്വത്തോടെ അല്ലെങ്കിൽ അർത്ഥ കുറെ അർത്ഥങ്ങൾ വ്യാഖ്യാനിച്ചെടുക്കുമ്പോൾ ഇതിന്റെ തുടക്കത്തിലേക്ക് നമ്മൾ പോയിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കണം. അത് എനിക്ക് ഓർമ്മ വരുന്നത്, ഇപ്പൊ താങ്കൾക്ക് മറുപടി പറഞ്ഞാണെങ്കിലും എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് തേലക്കെട്ടച്ചൻ, എൻ്റെ ഇപ്പോഴല്ല കുറെ നാൾക്ക് മുമ്പാണ്, തേലക്കെട്ടച്ചൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു ചർച്ചകൾ വന്നിട്ട് ഒരു എന്തോ ഒരു വിശ്വാസം സംബന്ധിച്ച് എന്തോ കാര്യത്തെ പറ്റി ചർച്ച വന്നപ്പോൾ പോൾ തേലക്കെട്ടച്ചൻ, റവറൻ ഫാദർ തേലക്കെട്ടച്ചൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഭൂമി ഉരുണ്ടതാണ്, എന്നാൽ പാടത്ത് തോട് വെട്ടുന്ന വരമ്പത്ത് അല്ലെങ്കിൽ പാടത്ത് ഒരു തോട് പുതുതായിട്ട് വെട്ടുന്നവന് അവൻ ഭൂമി പരന്നതായിട്ടും കാണണം, ഭൂമി ഉരുണ്ടതായിട്ടും കാണണം. ഇതുപോലെ നമ്മൾ ആചാരങ്ങളെ വ്യാഖ്യാനിക്കണം. ഈ ആചാരങ്ങളുടെ അർത്ഥം വ്യാഖ്യാനിക്കണം. ഇത് എവിടുന്ന് വന്നു, ഈ ബേമ എന്തിനു വന്നു, ബേമ എന്തിനാ, എവിടുന്ന് കിട്ടി, ജൂത പാരമ്പര്യത്തിൽ നിന്ന് കിട്ടി. എന്തുകൊണ്ട് അവരവിടെ ഉപയോഗിച്ചത്? അന്ന് മൈക്രോഫോൺ ഇല്ലായിരുന്നു. ഈ തോറ വായിക്കുന്നത്, തനാക്കിലെ കാര്യങ്ങൾ പറയുന്നത് എല്ലാവർക്കും കേൾക്കണം, പുള്ളിയുടെ പ്രഭാഷണം എല്ലാവരും കേൾക്കണം. പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ ലീഡ് ചെയ്യുന്ന ആള് പ്രാർത്ഥിക്കുന്ന, അവരുടെ റബ്ബി പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും കേട്ട് പ്രാർത്ഥിക്കാൻ പറ്റണം. അതുകൊണ്ട് തന്നെയാണ് ഈ ലാറ്റിൻ ചർച്ചിൽ ആദ്യമ ക്രൈസ്തവർ മൈക്കില്ലാത്ത കാലഘട്ടത്തിൽ ഈ പുൾപിറ്റ് എന്ന് പറയുന്നത് പ്രത്യേകം മുകളിലോട്ട് പണിത് ആറടി പൊക്കത്തിൽ നമുക്ക് പഴയ പള്ളികളൊക്കെ ചെന്നാൽ കാണാൻ പറ്റും. നമ്മുടെ സീറോ നമ്മുടെ എറണാകുളം അങ്കമാലി തിരുവല്ല പള്ളികളിലും ചില പള്ളികളിലുണ്ട് വചനം പ്രഘോഷിക്കാനും വചനം വായിക്കാനും അവിടെ നിന്നാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആൾക്കാർക്ക് കേൾക്കാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഈ ബേമ ഇറക്കി മധ്യഭാഗത്ത് കൊണ്ടുവന്നത്. അപ്പൊ ഇപ്പൊ മൈക്രോഫോൺ ഉണ്ട്, സൗകര്യങ്ങളുണ്ട്, അതുകൊണ്ട് ബേമയുടെ ആവശ്യം ടെക്നിക്കലി ഇല്ല. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ആചാരം ഉണ്ടാകുമ്പോൾ ആ ആചാരത്തിന്റെ പുറകിൽ ഒരു ആവശ്യകതയുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മള് ഈ ഇപ്പൊ ചിലരൊക്കെ കുർബാനയിടയ്ക്ക് ആരതി അർപ്പിക്കുന്നതിനെ എതിർക്കുന്നുണ്ട്, അല്ലെങ്കിൽ എണ്ണ വിളക്ക് ഉപയോഗിക്കുന്നതിനെ എതിർക്കുന്നുണ്ട്. നമ്മളൊക്കെ അറിയാം, നമ്മൾ ഈ ഇവിടെ തീ ബലിപീഠത്തിലോട്ട് തിരിക്കാലുകൾ വന്ന എന്നാ യൂറോപ്യൻസും ആ കണക്ഷൻ വന്ന പിന്നെ നമ്മൾ ബലിപീഠത്തിലോട്ട് തിരിക്കാലുകൾ എത്തി. അതിനു മുമ്പ് നമ്മുടെ ഇവിടെ നാട്ടിൽ വെളിച്ചമ്പാന ഉപയോഗിച്ചിട്ടിരുന്ന വെളിച്ചെണ്ണ, മണ്ണെണ്ണയ്ക്ക് മുമ്പ് നമ്മൾ എന്ത് എണ്ണ എവിടെ ഉപയോഗിച്ചിട്ടിരുന്നത്? അപ്പൊ വിളക്കായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അപ്പൊ അതിൽ നിന്ന് അടുത്ത ഇതായിട്ട് വിളക്ക് വരുന്നു. ഇപ്പൊ ഇങ്ങനെയുള്ള അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ആവശ്യകതയിൽ നിന്നാണ് നമ്മൾ ഇതുണ്ടായത്. ഇപ്പൊ നമ്മൾ ചന്ദനത്തിരി കത്തിക്കുന്നതിന് ചിലർ ചോദിക്കാറുണ്ട്, നമ്മൾ കുന്തിരിക്കമാണ് ഉപയോഗിക്കേണ്ടത്, നിർബന്ധമായിട്ടും കുന്തിരിക്കം ഉപയോഗിക്കണം. ഓക്കെ, അത് എതിർക്കുന്നില്ല ഞാൻ. പക്ഷേ ഈ കുന്തിരിക്കം ഇവിടെ വന്നത് ഏത് നൂറ്റാണ്ട് മുതലാ? അതിനു മുമ്പ് നമ്മൾ ധൂപമായിട്ട് ദൈവത്തിന് അർപ്പിച്ചുകൊണ്ടിരുന്ന ഏതായിരുന്നു? ഇവിടെയുള്ള ചന്ദന മരത്തിലെ ചന്ദനത്തിരികളായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു ആചാരത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ഇതിന്റെ പുറകിലുള്ള സംഭവം എന്താണെന്ന് പഠിച്ചിട്ട് അതിൽ നിന്ന് വേണം നമ്മൾ അർത്ഥം ഉൾക്കൊള്ളാൻ, അതിന്റെ കാര്യം മനസ്സിലാകണം. അല്ലെങ്കിൽ പ്രശ്നം പറ്റുമെന്ന് പറഞ്ഞാൽ ഇപ്പൊ മക്സാനീസ എന്ന് പറഞ്ഞ വിശറിമണി എന്ന് പറയുന്ന സാധനം എഴുന്നള്ളിച്ചുകൊണ്ട് വന്നതുപോലെ അതിഭാവത്തോടെ ഇത് പഴയ കാലഘട്ടത്തിൽ ഈച്ചനാടൻ ഉപയോഗിച്ചിരുന്നതാന്ന് അത് മനസ്സിലാക്കാതെ ഇതൊരു വിശ്വാസിയുടെ മുമ്പ് അവതരിപ്പിക്കുമ്പോൾ അവൻ അവിടെ ഇരിക്കുന്ന കൊണ്ടുവന്ന ബൈബിളിനേക്കാളും വലിയ സംഭവമാണെന്ന് വിചാരിക്കുന്നത്. ആ രീതിയിലോട്ട് അതിഭാവത്തെ കൊണ്ടുവരുന്നത് തെറ്റാണ്. അപ്പം ഇത് നമുക്കറിയാം, കൽദായവൽക്കരണം എന്ന് പറയുമ്പോൾ ഇങ്ങനെ പല കപടതകളിലൂടെ ഒരു കാര്യങ്ങൾ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുക, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക. ഇപ്പൊ ബേമയുടെ കാര്യം പറഞ്ഞ് ബേമ വലിയ സംഭവമാക്കി മാറ്റും. എന്നാൽ ബേമയുടെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്, വായിക്കുന്നവർക്ക് എളുപ്പം എല്ലാവർക്കും കേൾക്കണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ മധ്യത്തിൽ തന്നെ എടുത്തുകൊണ്ട് ഇടണം. ഇപ്പൊ ഇപ്പൊ ഈ പറയുന്ന നമ്മൾ ചങ്ങനാശ്ശേരി പല പള്ളികളിലും പറയുമ്പോൾ ബേമ ഇടുന്ന എവിടെയാ? ബലിപീഠത്തിന്റെ പറ്റ ഇടുന്നത്. ബേമയുടെ ആവശ്യമുണ്ടെങ്കിൽ കറക്റ്റ് പഴയ ഒറിജിനൽ ബേമയുടെ സ്ട്രക്ചർ അറിയുന്നവനാണെങ്കിൽ കൃത്യം നടുക്ക്, മത വിശ്വാസികളുടെ നടുക്കാണ്, അതായത് ആ നേവിന്റെ നടുക്ക് കൊണ്ടുവന്നിടണം ബലിപീഠം, അല്ലാതെ അങ്ങോട്ട് ചേർത്തല്ല. അതായത് ഞാൻ ഇപ്പൊ പറഞ്ഞ മനസ്സിലായെങ്കിൽ പിള്ളേർ നിൽക്കണ ആ ഏരിയയിലല്ല ഇടേണ്ടത്, കൃത്യ സെന്ററിൽ കൊണ്ടുവന്ന് നമ്മൾ ഈ ബേമ പണിയണം. അങ്ങനെ ഒറിജിനൽ ആചാരം പാലിക്കാനാണെങ്കിൽ. അപ്പം അപ്പൊ ഇപ്പൊ ആവശ്യമില്ലെന്ന് അവർക്ക് മനസ്സിലായി, മൈക്രോഫോൺ ഉണ്ട്. അപ്പൊ ഇതാ പറയുന്നത്, ഓരോ കാര്യത്തിന്റെ കാലഘട്ടത്തിന് അതിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ പ്രതികരിക്കാൻ പഠിക്കണം. നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കുക. ആചാരങ്ങളുടെ പറയും. ഇപ്പം ഒരു ഉദാഹരണത്തിന് എന്നെ വേദന പഠിപ്പിച്ചിട്ടിരുന്ന ഒരു ഡീക്കൻ പറഞ്ഞ കാര്യം ഓർക്കുകയായിരുന്നു പണ്ട് ആചാരങ്ങളെ കുറിച്ച് നിർവചിച്ചപ്പോൾ. ഞങ്ങൾ അപ്പം ഒരു ആചാരം എങ്ങനെ ഉണ്ടാകുന്ന ഒരു ഉദാഹരണം, ഒരു തമാശ രൂപേണ പറയുകയാണ്. ഒരു ഒരു സന്യാസിനി പുതിയൊരു പൂജാരീതി, ഒരു ആരാധന രീതി വിശ്വാസികളെ പഠിപ്പിക്കുകയാണ്, പൂജ അർപ്പിക്കാൻ പഠിപ്പിക്കുന്നു. അപ്പം ഈ സന്യാസിനി ശിഷ്യന്മാരോട് പറയും, ഞാൻ നിങ്ങളുടെ പുതിയ പൂജ പഠിപ്പിക്കാൻ പോവുകയാണ്. അപ്പം ആ ശിഷ്യന്മാരെല്ലാം വിളിച്ചു കൂട്ടി ഇരുത്തിയിട്ട് പൂജ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു കറുത്ത പൂച്ച വന്ന് ശല്യം ചെയ്യാൻ തുടങ്ങി. അപ്പം ഈ നെയ്യും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ ഹോമകുണ്ടത്തിലോട്ട് എറിയുമ്പോൾ ഈ പൂച്ച ഇതിന്റെ മണമൊക്കെ കേൾക്കുമ്പോൾ പൂച്ച ഇങ്ങോട്ട് അട്രാക്ട് ചെയ്ത് വരും. തീയുടെ അങ്ങോട്ടല്ല, ഭക്ഷണ സാധനങ്ങൾ ഇരിക്കണം, നെയ്യും സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടല്ലോ, ഈ പൂച്ച പാലും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ പൂച്ച ഇങ്ങോട്ട് വരുമ്പോൾ ഈ പുള്ളി ഓടിക്കും. ഓടിച്ചിട്ട് പോകാത്തപ്പോൾ ഈ വടി എടുത്തിട്ട് ഒരു അടി വെച്ച് കൊടുക്കും. അപ്പൊ പുള്ളിക്ക് ഈ യാഗവേദിയിൽ നിന്ന് ദൂരത്തോട്ട് ഇറങ്ങി പോകാൻ പാടില്ല ഇത് നടക്കുമ്പോൾ. അപ്പൊ പുള്ളി അങ്ങനെ അടിച്ചിട്ടും ഈ പൂച്ച ചാടി വരും, പുള്ളി വടിക്കിട്ട് അടിക്കും, പൂച്ച പോകത്തില്ല. അങ്ങനെ വന്ന് ഓടിച്ചിട്ടും പോകാതെ പുള്ളി എന്ത് ചെയ്തു, ഒരു കയറ് കെട്ടി അടുത്ത് പറ്റയുള്ള ആ തൂണിൽ കെട്ടിയിട്ട്. അപ്പോഴും പുള്ളിക്ക് ദൂരെ ഈ യാഗവേദിയിൽ നിന്ന് ദൂരത്തോട്ട് പോകാൻ പാടില്ല പുള്ളിക്ക്. അതുകൊണ്ട് പുള്ളി തൊട്ടപ്പുറത്ത് ഇതിൽ മാറ്റിയിട്ട് എന്നിട്ട് പുള്ളി ഓരോ മന്ത്രങ്ങൾ ചെല്ലുമ്പോഴും ഈ പൂച്ച ഇത് തിന്നാൻ വേണ്ടി വിശന്നിട്ട് ചാടുമ്പോൾ പൂച്ചക്കിട്ടൊരു അടി വെച്ച് കൊടുക്കും. അപ്പൊ ഈ പൂച്ച ഇങ്ങനെ ഇയാള് ഓരോ പ്രാവശ്യം ഇത് നെയ്യും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടുക, പൂച്ചയ്ക്ക് വിശന്നിട്ട് പൂച്ച ചാടുമ്പോൾ പൂച്ചക്കിട്ടൊരു അടി കൊടുക്കും. ഇങ്ങനെ അടി കൊടുത്ത് ശിഷ്യന്മാരെ പൂജയൊക്കെ പഠിപ്പിച്ചിട്ട് ഈ ഈ പുള്ളി പറഞ്ഞു, ഞാനീ പഠിപ്പിച്ച പൂജകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഞാനൊരു തീർത്ഥയാത്രയ്ക്ക് പോകുന്നെന്ന് പറഞ്ഞിട്ട് പുള്ളി യാത്ര ചെയ്യുകയാണ്. പുള്ളി ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് പുള്ളി തിരിച്ച് വരുമ്പോ പറയണ സ്വാമിയുടെ ശിഷ്യന്റെ, ഗുരുവിന്റെ സന്യാസിയുടെ ശിഷ്യന്റെ പൂജ ഇന്ന സ്ഥലത്ത് നടത്തുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഈ അദ്ദേഹം പോയി കണ്ടപ്പോ കണ്ടത് ഈ ഈ മന്ത്രം ചൊല്ലുന്നു, ഈ ഇത് ഇത് സമർപ്പിക്കുന്നു, തീയിലോട്ടും സമർപ്പിക്കുന്നു, പൂച്ചക്കിട്ട് അടി കൊടുക്കുന്നു. ആ സ്വാമി അവിടെ നിന്ന് ചോദിച്ചു, ഇതെന്താ ഈ കാണിക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാ, എൻ്റെ സ്വാമി കറുത്ത പൂച്ചനെ കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ട പാട്ട് ഞങ്ങൾക്കറിയാം. കാര്യം ഈ പൂജയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന് ഈ കറുത്ത പൂച്ച എന്ന് പറയുന്നത്, കറുത്ത പൂച്ചനെ കെട്ടിയിട്ടിട്ട് പൂച്ച ആടുമ്പോൾ അടി കൊടുക്കണമെന്നാണ് പൂജയുടെ ഭാഗം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പൂച്ചനെ കറുത്ത പൂച്ചനെ തപ്പിയെടുത്തിട്ടുണ്ടെന്നാണ് ഇവിടെ കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പൊ ഇതുപോലെയാണ് ഇന്ന് സീറോ മലബാർ സഭയിൽ പല ആചാരങ്ങളും. കാര്യം ഇതിന്റെ ഈ ഗുരു പഠിപ്പിച്ചപ്പോ ഗുരുവിന് അവിടെ ഉണ്ടായ ശല്യത്തെ ഗുരു ഒന്ന് ഒതുക്കാൻ നോക്കിയപ്പോ ഇവരത് പ്രധാന ഘടകമായിട്ട് കണ്ടു. ഇതുപോലെയാണ് സീറോ മലബാർ സഭയുടെ കൽദായവൽക്കരണം. എന്ത് എന്ത് ആചാരമുണ്ടെങ്കിലും അതിന്റെ ബാഗ് പിന്നാമ്പുറങ്ങളിൽ ചെന്ന് ഇത് എന്തിനുള്ളതായിരുന്നു, ഇതിന്റെ യഥാർത്ഥ ഉദ്ദേശം അറിഞ്ഞിട്ട് അതിനനുസരിച്ച് വ്യാഖ്യാനിക്കുക, അതിനനുസരിച്ച് പഠിപ്പിക്കുക ചെയ്താൽ കുഴപ്പമില്ല. ഇതില്ലാതെ ഒരു ഒരു വസ്തുത എടുത്തിട്ട് അതിന് അതിഭാവത്വം നൽകി ഇത് പണ്ട് മുതലേ സംഭവമായിരുന്നു പറഞ്ഞ് അവതരിപ്പിച്ച് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ ഈ ആചാരങ്ങളിലോട്ട് അനുഷ്ഠാനങ്ങളിലേക്കും തളയ്ക്കപ്പെടുമ്പോൾ അവൻ അവിടെ ഇരിക്കാൻ ആത്മീയ അനുഭവം ഇല്ലാതാവും. കാര്യം എന്താ, അവന് ഈ പ്രതീകങ്ങളോട് അവന്റെ ശ്രദ്ധ പോവും. ആചാരങ്ങൾക്കാണ് പ്രാധാന്യം. ഒരു അർപ്പിക്കുന്ന പുരോഹിതനെ ഇതൊക്കെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കഴിയുമ്പോൾ അവനിവിടെ അർപ്പിക്കുന്ന ബലിയേക്കാളും ദൈവത്തിന്റെ കാരുണ്യത്തെക്കാളും ദൈവത്തിന്റെ സ്നേഹത്തെക്കാളും ഈ വിശ്വാസികളോട് ചേർന്നുള്ള ഒരു അർപ്പണമാണെന്നുള്ള ബോധത്തെക്കാളും ആ പുരോഹിതന്റെ മനസ്സിൽ അണുവീണ തെറ്റാതെ ഇത് അനുസരിച്ചാലേ ഇത് ഫലവത്താവുള്ളൂ എന്നുള്ള ചിന്തയായിരിക്കും. അതായത് എൻ്റെ വ്യക്തിപരമായ ആക്ട് കാരണമാണ് ഈ കുർബാന കുർബാനയാണെന്നുള്ള ഒരു ചിന്തയിലോട്ട് ഓരോ വ്യക്തികളും അല്ലെങ്കിൽ ഓരോ ഇത് അനു അർപ്പിക്കുന്നവർ മാറും. അതല്ല, ഇത് അപ്പവും വീഞ്ഞും ആകുന്നത് എൻ്റെ വ്യക്തിപരമായ യോഗ്യതയല്ല, എൻ്റെ പാപങ്ങളോ എൻ്റെ നന്മകളോ അല്ല, ദൈവം എനിക്ക് ശുശ്രൂഷാ പൗരത്വം തന്നപ്പോൾ കിട്ടിയ തിരുപ്പട്ടത്തിന്റെ യോഗ്യതയാൽ ദൈവത്തിന്റെ കരുണയിലും ദൈവത്തിന്റെ സ്നേഹത്തിലുമാണ് നടപ്പിലാക്കണം എന്നുള്ള ആഴത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ആ അർപ്പണവും ഈ ആചാരങ്ങളെ തളയ്ക്കപ്പെടുന്ന അർപ്പണവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഈ പറഞ്ഞതുപോലെ സീറോ മലബാർ സഭയുടെ ഇന്നത്തെ പോക്ക് പഴയ ആചാരങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാതെ, പഴയ ആചാരങ്ങൾ എന്തിനുണ്ടായിരുന്നെന്ന് മനസ്സിലാക്കാതെ ആ ഈ പൂച്ചേനെ കെട്ടി അടിക്കുന്ന പോലെ ശിഷ്യ ശിഷ്യന്മാര് ഗുരു പഠിപ്പിച്ചതിന് പൂജയുടെ പ്രധാനപ്പെട്ട ഭാഗം ഈ പൂച്ചനെ കെട്ടണമെന്ന് തെറ്റിദ്ധരിച്ചതുപോലെയാണ് ഇന്ന് സീറോ മലബാർ സഭയിലെ പല കൽദായ പരിഷ്കരണവും പഴയ കൽദായ തിരിച്ചുപോക്കും പറഞ്ഞിട്ട് പാരമ്പര്യവാദത്തിന്റെ പേരിൽ നടപ്പിലാക്കുന്നത്. അന്ധമായിട്ടൊരു ജനതയെ ഇതിൽ നിയമത്തിലും അനുഷ്ഠാനങ്ങളും തളയ്ക്കപ്പെടുന്ന ഇതിനുപരിയായ ദൈവസ്നേഹവും ഈശോ എന്നോടൊപ്പം വരാൻ ആഗ്രഹിക്കുന്നെന്നും എൻ്റെ ഹൃദയത്തിൽ വരാൻ ആഗ്രഹിക്കുന്നും എനിക്ക് വേണ്ടി ദിവ്യഭോജ്യമായി മാറുന്നെന്നും അപ്പം പൂർണ്ണമായിട്ട് തിരുശരീരമായി മാറുന്നുള്ള സത്താമാറ്റം ഏറ്റവും ശക്തമായിട്ട് പ്രഘോഷിക്കുന്ന ജനാഭിപ്രായം. കാര്യം എന്താ, ഇതിന്റെ ശരീരം അതിന്റെ രക്തമാന്ന് പറയുമ്പോൾ അവിടെ വിശ്വാസികൾ മുട്ടുകുത്തി അവിടെ ആരാധിക്കുന്നു. എൻ്റെ കർത്താവിനെ ആരാധിക്കുന്ന ഏറ്റവും വലിയ ആ ഒരു അനുഷ്ഠാന രീതിയെ, ആ ഒരു ആ അർപ്പണ രീതിയെ, പ്രാർത്ഥനാ രീതിയെ, സത്താമാറ്റത്തിന്റെ ഏറ്റവും വലിയ സാക്ഷ്യമല്ലേ മുട്ടുകുത്തി ആ സമയത്ത് ദൈവത്തെ ആരാധിക്കുന്നത്? സത്താമാറ്റം പോയി നിഷേധിച്ചു തുടങ്ങിയിട്ടില്ലേ ഇപ്പോ? ഇപ്പം നമ്മുടെ ഈ കൽദായവൽക്കരണത്തിന് ചുക്കാൻ പിടിക്കുന്ന ചില വ്യക്തികളെങ്കിലും പൗരസ്ത്യ സുറിയാനിയുടെ ചർച്ച് ഓഫ് the ഈസ്റ്റിന്റെ കുർബാനയെ മഹത്വവൽക്കരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് കൂദാശ വചനങ്ങളില്ലെങ്കിലും സത്താമാറ്റം സാധ്യ സാധ്യമാണ്, അല്ലെങ്കിൽ കൂദാശനങ്ങൾ ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്നും പഠിപ്പിച്ചു തുടങ്ങുന്ന ഒരു അവസ്ഥയിലോട്ട് ഓൾറെഡി എത്തിയിട്ടുണ്ട്.
അത് പൗര അത് കത്തോലിക്കാ സഭയിൽ നിന്നൊരു വിട്ടുപോകലാണ്. കാര്യം എന്താ, കത്തോലിക്കാ സഭയിലേക്ക് വന്നപ്പോഴാണ് കൂദാശവചനങ്ങൾ കുർബാനയിടയ്ക്ക് ഇടയ്ക്ക് അനാഫറയ്ക്ക് ഇടയ്ക്ക് എഴുതി ചേർത്തതും അതിന്റെ പ്രാധാന്യം വന്നതും നമ്മൾ നെസ്റ്റോറിയം പാഷണ്ഡതയിൽ നിന്ന് പുറത്തോട്ട് വന്നതും. അത് നമ്മുടെ കുർബാനകളിൽ ദൈവമാതാവാം കന്യാമേരി എന്ന് നമ്മൾ പാടും അല്ലെ, എം എ ദാലാഹ, എം എ ദാലാഹ ദാലാഹ എം എ ദാലാഹ, അതായത് ദൈവത്തിന്റെ മാതാവ്. എന്നാൽ നെസ്റ്റോറിയൻ പാഷണ്ഡതയുള്ളവർ ഇപ്പോഴും പറയുന്നത് എന്നാ, എം എ the മിശിഹ, ക്രിസ്തുവിന്റെ അമ്മ. എന്ത് ക്രിസ്തുവിന്റെ അമ്മ? ഇവര് നെസ്റ്റോറിയൻ പാഷണ്ഡത എന്ന് പറഞ്ഞാൽ എന്താ, രണ്ട് രീതിയിൽ അത് വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒന്നെന്താണ്, ഈശോയ്ക്ക് മനുഷ്യൻ, ഈശോ പൂർണ്ണമായിട്ടും ദൈവവും മനുഷ്യനുമാണെങ്കിലും ആ രണ്ട് ഉപസ്ഥിതികളായിട്ട്, രണ്ട് ഹൈപ്പോസ്റ്റാറ്റിസിലാണ്, രണ്ട് ഉപസ്ഥിതികളാണെന്നും അതിലൊരു ഉപസ്ഥിതി മനുഷ്യനും ഒരു ഉപസ്ഥിതി ദൈവമാണെന്നും ഈ ഒരു ഉപസ്ഥിതിയുടെ മാതാവ് മാത്രമാണ് കന്യാ മാതാവെന്നുമാണ് അവർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ആ മിശിഹ എന്ന് വിളിക്കുന്നത്. അവർ എം എ ദാലാഹ എന്നോ അല്ലെ ദൈവ മാതാവെന്ന് വിളിക്കാതെ എം എ the മിശിഹ എന്നാണ് അവരുടെ പ്രാർത്ഥനയിലുള്ളത്. അതുപോലും മഹത്വവൽക്കരിക്കുന്ന ഒരു കൽദായ ഭ്രാന്ത് അല്ലെങ്കിൽ കൽദായ അധിനിവേശം. ഈ ഒറിജിനൽ കൽദായരല്ല കേട്ടോ ഞാൻ ഈ കൽദായ എന്ന് പറയുമ്പം ഒറിജിനൽ കൽദായ കത്തോലിക്ക സഭ വെളിച്ചം കണ്ട്, രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ വെളിച്ചം കണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അവർ ജനാഭിമുഖ പ്രധാനപ്പെട്ട കുർബാന ഭാഗങ്ങൾ ജനാഭിമുഖമാക്കിക്കൊണ്ട് അവർ വിശ്വാസ ചൈതന്യത്തിൽ മുന്നോട്ട് പോയി. അവർ അവരുടെ മേജർ ആർച്ച് ബിഷപ്പ് അല്ല അവരുടെ പാത്രിയാർക്ക് പറഞ്ഞാൽ ഞങ്ങൾ മ്യൂസിയം പീസായിട്ട് ഇവിടെ ഇരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, ഞങ്ങൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നെന്ന് അവരവിടെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ അനാഫറ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ജനാഭിമുഖമാക്കി അവർ മുന്നോട്ട് പോകുന്നു. ഇവിടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ദൈവജനത്തിൽ നിന്ന് മറച്ചു പിടിച്ചുകൊണ്ട് ഈ ചർച്ച് ഓഫ് the east, കത്തോലിക്ക സഭയിൽ ഇല്ലാത്ത ചർച്ച് ഓഫ് the ഈസ്റ്റിന്റെ ദൈവശാസ്ത്രത്തിന്റെ പുറകെ നെസ്റ്റോറിയം പാഷണ്ഡത ഉയർത്തിപ്പിടിച്ച ആ ദൈവശാസ്ത്രത്തിന്റെ പുറകെയുള്ള ഒരു തിരിഞ്ഞു നടത്തത്തിന്റെ ആദ്യ പടിയാണ് സിനഡ് കുർബാന. അതുകൊണ്ടാണ് എറണാകുളം കാല അതിരൂപത വിശ്വാസികൾ ഈ കൽദായവൽക്കരണത്തിനെതിരെ ശക്തമായിട്ട് നിലകൊള്ളുന്നത്. അത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ അത് അതുകൊണ്ട് തെറ്റിദ്ധാരണ, ഈ തെറ്റിദ്ധരിപ്പിക്കലും ഈ ഞാൻ പറയില്ലേ ആചാരങ്ങളിൽ തളയ്ക്കപ്പെടുന്നൊരു സമൂഹം, ഇതിന്റെ അർത്ഥം ഉൾക്കൊള്ളാതെ ഇതെന്തുകൊണ്ട് ഈ ആചാരം വന്നു, ബേമ എന്തിനായിരുന്നു, ഈ വായിക്കുന്ന കാര്യങ്ങൾ വിശ്വാസികൾ കേൾക്കണമെങ്കിൽ നടുക്കിരിക്കണം. നമ്മളിപ്പോ ഒരു വേദിയിൽ ഇപ്പൊ മൈക്രോഫോൺ ഇല്ലെങ്കിൽ നമ്മൾ എന്താ പറയുന്നത്, ഒരു വ്യക്തിയോട് എന്താ പറയുന്ന, കേൾക്കാൻ പറ്റുന്നില്ല നടുക്കൊന്ന് സംസാരിക്കാൻ പറയില്ലേ, കോമൺ സെൻസ് അല്ലേ. അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ ആൾക്കാർ ഇരിപ്പുണ്ട്, കറണ്ട് പോയി, സ്റ്റേ മൈക്കും ഓഫായി പോയി കഴിഞ്ഞാൽ സ്റ്റേജിൽ നിൽക്കുന്നവരോട് നമ്മൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ എന്ത് പറയാം, ഇവിടെ ഒന്ന് നടുക്കൊന്നും സംസാരിക്കാൻ പറയും. കാര്യം എന്താ, ചുറ്റും ഇരിക്കുന്ന നടു കറക്റ്റ് ഒത്ത നടുക്കിരുന്ന എല്ലാവർക്കും കേൾക്കാം. അതിനുവേണ്ടി സ്ഥാപിച്ചാണ് ബേമ, എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയാണ് ഈ ഇങ്ങനെ ബേമ സ്ഥാപിച്ചത്. അപ്പൊ ആ ബേമയുടെ ഉദ്ദേശം മനസ്സ് മറന്നുകൊണ്ട് അത് എന്തോ വലിയ കാര്യമാണ്, അതിന് ഭയങ്കര പ്രാധാന്യമാണെന്ന രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് വിശ്വാസികളെ ബലി മദ്ബഹയിൽ നിന്ന്, ഈ പറഞ്ഞ അൾത്താരയിൽ നിന്ന്, മദ്ബഹയിൽ നിന്ന്, സാങ്ച്വറിയിൽ നിന്ന് ലേഖനം വായിക്കാനുള്ള നമ്മുടെ അവകാശം, പഴയ നിയമവും പുതിയ ലേഖനവും വായിക്കാനുള്ള അൽമായർക്ക് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമാണ് ഈ മദ്ബഹയിൽ കയറി നമുക്ക് ഈ ലേഖനം വായിക്കാനും ഈ പഴയ നിയമം വായിക്കാനും നമുക്ക് അനുമതി കിട്ടിയത്. കാര്യം എന്താ, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞു രാജപുരോഹിത ജനമാണ്. നമുക്ക് വേറെ സംശയം വേറെ ഉണ്ടെങ്കിൽ പറയാം. നമ്മുടെ പഴയ കാലത്ത് വീട്ടു മാമോദിസ എന്ന് കേട്ടിട്ടുണ്ടല്ലേ? ഒരു പണ്ട് വീടുകളിലാണ് കുട്ടികൾ ജനിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവർക്ക് മാമോദിസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിലെ ഗൃഹനാഥന് കുടുംബനാഥന് ആ ഹന്നാമള്ള എടുത്തിട്ട് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ മാമോദിസ കൊടുക്കാൻ അധികാരം ഉണ്ടായിരുന്നു. കാര്യം എന്താ? അന്ന് ആശുപത്രി സൗകര്യങ്ങളില്ല, അച്ഛനെ വിളിക്കാൻ സൗകര്യമില്ല. അപ്പം വീട്ടു മാമോദിസ കൊടുക്കാൻ വരെ അധികാരമുള്ള, ഇന്നും ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പൗരോഹിതന്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ ഒരു മറ്റു മതസ്ഥൻ വന്നിട്ട് അതിയായ ആഗ്രഹത്തോടെ എനിക്ക് ക്രിസ്തു ക്രിസ്ത്യാനിയാണോ എന്ന് പറഞ്ഞാൽ അവന് പിതാ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ, അതായത് ഡീക്കനോ പുരോഹിതനോ നമ്മുടെ പറ്റേയില്ല, ആ അടിയന്തര സാഹചര്യമാണ്, അവൻ കൊല്ലപ്പെട്ടേക്കാന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഉണ്ടെങ്കിൽ ഒരു ഒരു വ്യക്തിയെ മാമോദിസ കൊടുത്തുകൊണ്ട് കത്തോലിക്കനാക്കാനുള്ള അവകാശം നമുക്ക് രാജപൗരത്വം ഓരോ അൽമായനും ദൈവം തന്നിട്ടുണ്ട് ഈ മാമോദിസ വഴി. അപ്പൊ അതിന്റെ ആഘോഷമാണ് ജനാഭിമുഖ കുർബാന. നമ്മുടെ മാമോദിസയിലൂടെ നമുക്ക് കിട്ടിയ ഓരോ അൽമായനും കിട്ടിയ രാജപൗരത്വത്തിന്റെ ഏറ്റവും വലിയ ആഘോഷം കൂടിയാണ്. മെൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം ഈശോ നിത്യ നിത്യപുരോഹിതനായതുപോലെ ഈ മെൽക്കിസദേക്കിന്റെ ഈശോ നമുക്ക് നൽകുക മാമോദിസയിലൂടെ നൽകുന്ന നമ്മുടെ രാജപൗരോഹിത്യത്തിന്റെ ഏറ്റവും വലിയ ആഘോഷമാണ് ഈ പറഞ്ഞ സാങ്ച്വറിയിൽ അല്ലെങ്കിൽ മദ്ബഹയിൽ, ഇനി മലയാളത്തിൽ മാത്രം പറയാം, കൊളോക്കിയിൽ പറയുകയാണെങ്കിൽ അൾത്താരയിൽ കയറി നമുക്ക് ലേഖനവും പഴയ നിയമവും നമ്മുടെ സ്ത്രീകൾക്കുൾപ്പെടെ കയറി വായിക്കാനുള്ള ഈ അവകാശം കിട്ടിയത്, ഈ അനുഗ്രഹം കിട്ടിയത്, വലിയൊരു അനുഗ്രഹം കിട്ടിയത് ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ ചൈതന്യമാണ്. ഇതിൽ നിന്നൊക്കെയുള്ള തിരികെ പോക്ക്, ഈ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യം എന്ന് പറഞ്ഞിട്ട് ഇവർ തിരിച്ചു പോകുന്നത് ഒറിജിനൽ കൽദായ പാരമ്പര്യത്തോട്ടല്ല. കൽദായ കത്തോലിക്ക സഭ നവീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഇവർ പോകുന്നത് നെസ്റ്റോറിയൻ ഭാഷണത്തെ മുറുകെ പിടിച്ചിരുന്ന ചർച്ച് ഓഫ് the ഈസ്റ്റിന്റെ കാര്യങ്ങളുടെ പുറകെയാണ് പോകുന്നത്. അത് ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അത് പിന്നെ വേറെ അവസരം വരികയാണെങ്കിൽ പറയാം. ഇപ്പൊ തന്നെ സമയം ഓരോ പറഞ്ഞ് സമയം നീണ്ടുപോയി. വീണ്ടും പറയുന്നു, തെറ്റിദ്ധരിപ്പിക്കരുത്, ആചാരങ്ങളുടെ പുറകെ പോകരുത്, ആചാരങ്ങളുടെ പുറകെ അന്ധമായിട്ട് പുറകെ പോകരുത്. ആചാരങ്ങൾ എവിടുന്നുണ്ടായി അതിന്റെ ഉത്ഭവം പഠിച്ച് അത് മനസ്സിലാക്കിയിട്ട് അത്രയും പ്രാധാന്യം അതിന് കൊടുക്കാവുള്ളൂ. അല്ലാതെ ആചാരത്തിലും അനുഷ്ഠാനങ്ങളിലും നമ്മൾ തളയ്ക്കപ്പെട്ടാൽ ഫരീസേരെ പോലെ ആയിപ്പോവും. ഈശോ വന്ന് അവരുടെ മുമ്പിൽ നിന്നിട്ട് വാഗ്ദാനം ചെയ്തവൻ ദൈവ പഴയ ഇസ യെശയ്യാ പ്രവാചകൻ കൃത്യമായി നിർവചിച്ച ആള് അവർ കൺമുമ്പിൽ വന്ന് നിന്നിട്ട് അവനെ തിരിച്ചറിയാൻ, ഈശോയെ തിരിച്ചറിയാൻ അവർക്ക് സാധിച്ചില്ല. കാര്യം എന്താ? അവര് നിയമങ്ങളിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും തളയ്ക്കപ്പെട്ട് അവരുടെ കണ്ണ് ദൈവത്തെ കാണാൻ, ദൈവത്തിന്റെ സ്നേഹത്തെ കാണാൻ, ദൈവത്തിന്റെ കരുണയെ കാണാൻ സാധിക്കാത്ത വിധം മൂടപ്പെട്ടിരുന്നു. അതുപോലെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം ദൈവത്തെ കണ്ടെത്തി അതിൽ മാത്രമാണ് ദൈവം ഇരിക്കണമെന്നുള്ള ആ ഒരു അന്ധതാബോധത്തോടെ ഈ പാരമ്പര്യങ്ങളുടെ കാര്യങ്ങൾ പഠിക്കാതെ പാരമ്പര്യങ്ങളിൽ അന്ധമായിട്ട് ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന്റെ സ്നേഹത്തെ തിരിച്ചറിയാതെ പോകുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറരുത്. അതിന്റെ തുടക്കമാണ് കൽദായവൽക്കരണം എന്ന് പറയുന്നത്. അത് ഒറിജിനൽ കൽദായവൽക്കരണം അല്ല, ഡ്യൂപ്ലിക്കേറ്റ് കൽദായവൽക്കരണം. അതിന്റെ തുടക്കമാണ് സിനഡ് കുർബാന. അതുകൊണ്ട് ശക്തമായിട്ട് ഞങ്ങളത് എതിർക്കും. ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപത ജനാഭിമുഖ കുർബാന ജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് സജീവമായ പങ്കാളിത്തം, ബലിപീഠത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ദർശിച്ച് ദിവ്യകാരുണ്യനെ നാഥനെ മുട്ടുകുത്തി ആരാധിക്കാൻ, കൂദാശ സ്ഥാപന കൂദാശവചനങ്ങൾ ചെല്ലുമ്പോൾ, സ്ഥാപനവാക്യങ്ങൾ ചെല്ലുമ്പോൾ ഇതെന്റെ ശരീരമാണെന്നും പറഞ്ഞ് ഉയർത്തുമ്പോൾ അവനെ മുട്ടുകുത്തി കുമ്പിട്ട് ആരാധിക്കാനുള്ള അവകാശം, അധികാരവും സത്താമാറ്റത്തിന്റെ ഏറ്റവും വലിയ പ്രഘോഷണമായ ജനാഭിമുഖ കുർബാന ഇവിടെ നിലനിൽക്കാൻ വേണ്ടി ഞങ്ങൾ ഏത് സഹനവും സഹിക്കുവാൻ തയ്യാറാണെന്ന് ഇവിടെ പറയുകയാണ്. ഇതിനുവേണ്ടി കൂടെ നിൽക്കുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. വീണ്ടും പറയുന്നു, നമ്മൾ ഓരോരുത്തർ പറയുന്നത് കേൾക്കുമ്പോൾ ഇതിന്റെ സാധ്യത കൂടെ അല്ലെങ്കിൽ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കൂടെ നമ്മൾ പഠിച്ചിട്ട് ആചാരങ്ങളെ പോലെ പൂച്ചനെ കെട്ടി ആ പൂച്ചക്കെട്ടി അടിക്കുന്നതാണ് പ്രധാനപ്പെട്ട ഭാഗമെന്ന് തെറ്റിദ്ധരിച്ച് ശിഷ്യന്മാരെ പോലെ ആകാതെ സത്യത്തിന് പുറ- പുറകെ പോകാനും സ്നേഹത്തിന് പുറകെ പോകാനും ജന ദൈവത്തിന്റെ ഈശോ അർപ്പിച്ച പെസഹായുടെ പെസഹാ ബലിയുടെ പുനർ പുനരാവിഷ്കരണം, അതിന്റെ ഓർമ്മയാചരണം, അവിടുത്തെ പീ- ജനനത്തിന്റെ പീഡാവസാനത്തിന്റെ മരണത്തിന്റെ കുരിശുമരണത്തിന്റെ ഉത്ഥാനത്തിന്റെ ഒക്കെ ഓർമ്മയാചരണമായ ഈ ബലിപീഠത്തിൽ അർപ്പിക്കപ്പെടുന്ന ദിവ്യബലി പൂർണ്ണമായിട്ട് ദർശിച്ചുകൊണ്ട് അനുഭവിക്കുവാൻ സാധിക്കുന്ന ജനാഭ കുർബാനയ്ക്ക് വേണ്ടി നമുക്ക് ശക്തമായിട്ട് നിൽക്കാം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ.